സിദ്ധോളേനെ ഞാൻ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
എന്തോന്ന് ഇവിടെ?
ചേച്ചി ചുമ്മാ അടങ്ങിയിരുന്നാണ്, കൊച്ചിനെ കൈ വെക്കല്ലേ.
ശിവ ചേച്ചിയോട്ടെ, ചേച്ചി വന്നെ ഞാൻ കാണിക്കട്ടെ. സിദ്ധോളെ വന്നേനെ ജാടയെ കാണിക്കുന്നേ.
അയ്യ എന്റെ മോളെ പറയണ കേട്ടില്ലേ, സിദ്ധുളയും വന്നിട്ട് ജാടയാ കാണിക്കുന്നത്. രണ്ട് മൂന്നെത്രയാന്ന് ചോദിച്ചാൽ അവൾക്ക് അറിയാൻ പാടില്ല. എന്നിട്ട് അവള് പറയണ ഡയലോഗ് കേട്ടില്ലേ?
ഓ, വലിയ വിദ്യാചമ്മന.
എന്റെ ദൈവമേ, ഇവളുണ്ടല്ലോ, ഇവിടെ ഏറെ ഒരു വീട്.
കയ്യിന്ന് വിട് ചേച്ചി, കയ്യിന്ന് വിട് ചേച്ചി, കയ്യിന്ന് വിട്.
വിദ്യാശമന, വിദ്യാശമന, ആര് നിന്റെ വിദ്യാശമന? കൈന്ന് വീട്ടിലേക്ക് നീ എന്തോ ചെയ്യും? കൈന്ന് വീട്ടിലേക്ക്, കൈന്ന് വീട്ടിലേക്ക്.
ദൈവമേ, കടിച്ചിട്ട് ഓടിയോള്.
അയ്യോ, താമര പോലെ കടിച്ചു വെച്ചേക്കുന്നു.
അതെന്റെ ടാറ്റു അമ്മൂമ്മ കടിച്ചത് ഇവിടെയാ.
നീ എന്തിന് കൈ കൊണ്ട് അവളെ വാക്കിയത്ത് വെച്ച് കൊടുക്കാൻ പോയത്?
How dare you അമ്മായി.
പിന്നെ ചെയ്ത കാര്യമല്ലേ പറയണ.
പിന്നെ സിദ്ധുവിന്റെ അടുത്ത് എന്ത് പറയുന്നു പറയാ? ഇനിയിപ്പൊ പിള്ളേരുടെ കൂടെ അലമ്പുണ്ടാക്കിന്ന് പറഞ്ഞ സിദ്ധു എന്നെ ചീത്ത പറയും.
അയ്യേ, അവൾ ഇത്തിരി പോന്ന പുഴുപ്പല്ലോണ്ട് കടിച്ചാ പിന്നെ പ്രശ്നമാവാൻ പോവല്ലേ?
ഇനി പോരാ.
എന്താ നിന്റെ ഫ്യൂച്ചർ പരിപാടി?
ഫ്യൂച്ചർ പരിപാടി.
ആ പറ പറ പറ.
ഈ ഫ്യൂച്ചർ പരിപാടി എന്ന് പറഞ്ഞാൽ പരിപാടിയൊക്കെ ഉണ്ട്.
ആ പറയുന്നേ, ആ പറ.
പറയാളിയാ. ഈ ഫ്യൂച്ചർ പരിപാടി എന്ന് പറയുമ്പോ കൃഷി.
ഈ കൃഷിയാ?
ഉം
കൃഷി എന്ന് പറയുമ്പോ
ഞാൻ അതിനടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന പ്രോപ്പർ കൃഷിയെന്നൊന്നും ഇല്ല, നമ്മൾ എല്ലാ കൃഷിയും ചെയ്യും. അതായത് പടവലത്ത് കൃഷി ഇറക്കലാണ് ഇപ്പോഴത്തെ എൻ്റെ ഐഡിയ.
ഓക്കെ
നമ്മൾ കൃഷി ഇറക്കിയിട്ട് അത് നമ്മൾ വേറെ രീതിയിലാണ് ചെയ്യണത്. നമ്മൾ എപ്പോഴും എല്ലാവരും കൃഷി ചെയ്യുന്ന പോലുള്ള രീതിയിലല്ല.
ഓക്കെ, സംഭവം എനിക്ക് മനസ്സിലായി.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
പക്ഷെ അളിയ ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോ ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് ചെയ്യണ്ടേ?
ആ
ഇപ്പൊ അളിയൻ പഠിച്ചത് B A Malayalam, A B A agriculture ഒക്കെ പഠിച്ചിട്ടാണ് ഇത് പറയുന്നെങ്കിൽ ഓക്കെ.
അത് ഓക്കെ, അളിയൻ പറഞ്ഞാലും കാര്യമുണ്ട്. പക്ഷേ അളിയാ, ഈ പരമ്പരാഗതമായിട്ടുള്ള കൃഷി രീതിയാണ് ഞാൻ പിടിക്കാൻ പോണ ലൈന്. അതിന്റെ ഇടയിൽ കൂടെ ഈ ഹൈടെക് കൃഷി രീതി കൂടെ കയറി ഞാൻ കട്ട് ചെയ്യും. അപ്പൊ ബ്ലെൻഡ് ചെയ്ത് കൊളാബറേറ്റ് ചെയ്ത് വേറൊരു സാധനം കിട്ടും. അതിലാണ് എന്റെ കണ്ണ്. പക്ഷെ അതിന് നമുക്ക് പടവലത്തെ സ്ഥലം മാത്രം തികഞ്ഞു എന്ന് വരില്ല, നമുക്ക് പാട്ടത്തിന് കുറച്ച് സ്ഥലമൊക്കെ എടുക്കേണ്ടി വരും. അപ്പോ അളിയ എന്റെ കുറച്ച് സഹായം വേണ്ട വരും അളിയ.
അളിയന്റെ ഫുൾ സപ്പോർട്ട് നിനക്കുണ്ടാവൂടാ.
ആ അളിയ,
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നിനക്ക് എപ്പോ ഗൾഫിൽ വരണമെന്ന് തോന്നുമ്പോ എന്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകാം.
ഗൾഫില് വന്നു കഴിഞ്ഞാൽ കൃഷി ഇറങ്ങണ പരിപാടി കുറച്ച് ടഫായിരിക്കും അളിയ. അതുകൊണ്ട് നമ്മള് നാട്ടിൽ തന്നെ നമ്മൾ കൃഷി അവിടെ നമുക്ക് പിന്നെ ചെയ്യാ അളിയ.
നമുക്ക് ഗൾഫിലും കൃഷി ചെയ്യാടാ. ഓക്കേ, പക്കാ.
അളിയന്റെ സപ്പോർട്ട് ഉണ്ടല്ലോ, ധൈര്യമായിട്ട് എനിക്ക് മുന്നേറാലോ, അത് മതി.
യെസ്,
അളിയന് ധൈര്യം ഇച്ചിരി കൂടി പോയതിന്റെ പ്രശ്നമാണ്. കാശ് പോണത് നമ്മുടെ. ഡാ, നീ ആ ഓണച്ചന്ത നടത്തിയതിന്റെ ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല.
ഏ ഓണച്ചന്താന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളൊരു എക്സ്പീരിയൻസ് ആയിട്ട് എക്സ്പീരിയൻസ് ആയിട്ട് കാണണ്ട ചേച്ചി. എന്തരാണിത്? ഏഹ് അളിയ, നമുക്ക് ഇതിന്റെ കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് ഇവിടെ വെച്ച് ചെയ്താൽ ശരിയാവില്ല. നമുക്ക് പടവലത്ത് പോകുമ്പോ അവിടെ ഒന്നിരിക്കണം.
ഇരിക്കാം, നമുക്ക് ഇരിക്കാം അറിയാം.
ഓക്കെ അളിയ? പിന്നെ
ആരടാ?
ഹലോ ഹലോ, ഞാൻ ഡേയ് പറ.
ഹലോ ആ ആ ആ കോള് വന്നത് ആരുടെയാന്നറിയോ?
ഇല്ല.
മെർലിന്റെ.
ഓ മെർലിൻ, മെർലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേശുവിന്റെ ഗേൾഫ്രണ്ട്.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എത്രാമത്തെ ലൈനാണെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. സംഭവം എന്താന്ന് വെച്ചാല് അവര് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ വലിയ കാര്യത്തിൽ അങ്ങനെ ഇടപെടാറൊന്നും നിക്കാറില്ല.
സിദ്ധോളിയാ ഈ പറഞ്ഞ പച്ച കളവാ. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നേ.
ആഹാ, നല്ല ചേച്ചി.
സപ്പോർട്ട് ആരെ എപ്പോ സപ്പോർട്ട് ചെയ്ത്? ഏ, ഇവള് പറയുന്ന മൊത്തം ഒന്നും വിശ്വസിക്കരുത് കേട്ടോ, പകുതി മുക്കാലും കള്ളമാണ്.
ചേച്ചി കള്ളല്ലേ ഇപ്പൊ പറഞ്ഞേ? ഇപ്പൊ കേശുവേട്ടനും മെർലിൻ ചേച്ചിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാ സോൾവ് ചെയ്യുന്ന ആരാന്നറിയോ?
ഉം. ആരാ?
ചേച്ചി.
ഉം.
എന്നിട്ട് ഒന്നും അറിയാത്തോളെ നിക്കുവാ.
ആറുവേ,
ലളിച്ചു, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ പിള്ളേര് കളിക്കൊക്കെ ചുമ്മാ ആവശ്യമില്ലാതെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് വലിയ പ്രശ്നമാവും.
അതിന് ഞാൻ അങ്ങനെ കൂടുതൽ സപ്പോർട്ട്.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇനി ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, ഇനി എനിക്കറിയാലോ.
ആറുവേ,
സിദ്ധുളി, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ.
ചേച്ചി അങ്ങോട്ടാ. ഞങ്ങള് സംസാരിക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് സംസാരിക്കണം.